മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇ ഡി ലേറ്റസ്റ്റ് ആയിട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. Popular Front S D P, അതായത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് ജിഹാദ് നടത്താനാണ് എന്നതുൾപ്പെടെയുള്ള ഗൗരവകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇ ഡി പുറത്തുവിട്ടിട്ടുള്ള ഡോക്യുമെന്റ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ അതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. Social Democratic Party of India S D P ഐയുടെ ദേശീയ പ്രസിഡന്റായ എം കെ ഫൈസിയെ മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആസ്ഥാനം അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം പി എം എൽ എ പ്രകാരമാണ് എസ് ഡി പി അറസ്റ്റ് ചെയ്തത്. S D P I P F ഐയുടെ ഒരു രാഷ്ട്രീയ മുന്നണിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റാണ് എം കെ ഫൈസി. ബഹുമാനപ്പെട്ട പ്രത്യേക കോടതി, പാട്യാല ഹൗസ് കോടതി അദ്ദേഹത്തെ ആറ് ദിവസത്തേക്ക് ഇ ഡി കസ്റ്റഡിയിൽ വിട്ടു. കൊച്ചിയിലെ എൻ ഐ എ രജിസ്റ്റർ ചെയ്ത F I R number R C zero five bar two thousand thirty N I A K O C, ഡൽഹിയിലെ എൻ ഐ എ രജിസ്റ്റർ ചെയ്ത F I R number R C പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് N I A, D L A, മറ്റ് നിയമനിർവഹണ ഏജൻസികൾ രജിസ്റ്റർ ചെയ്ത വിവിധ എഫ് ഐ ആറുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി രണ്ടിലെ പി എം എൽ എ പ്രകാരം Popular Front of India P F ഐക്കും മറ്റുള്ളവർക്കുമെതിരെ E D അന്വേഷണം ആരംഭിച്ചു. ഇന്ത്യയിലുടനീളം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ധനസഹായം നൽകുന്നതിനുമായ ബാങ്കിംഗ് മാർഗങ്ങള്, ഹവാല, സംഭാവനകള് മുതലായവ വഴി ഇന്ത്യക്കകത്തും പുറത്തു നിന്നും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പി എഫ് ഐ ഭാരവാഹികളും അംഗങ്ങളും കേഡറുകളും ഗൂഢാലോചന നടത്തുകയും ഇന്ത്യക്കകത്തും വിദേശത്തു നിന്നും ഫണ്ട് ശേഖരിക്കുകയും ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പി എഫ് ഐയുടെ അതിന്റെ ഭാരവാഹികളുടെയും വിവിധ സ്ഥലങ്ങളിൽ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് നടത്തിയ പരിശോധനയിൽ നിരവധി കുറ്റകരമായ രേഖകളും ഡിജിറ്റൽ തെളിവുകളും കണ്ടെടുക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്തു. എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും ഫണ്ട് നൽകാനും മേൽനോട്ടം വഹിക്കാനും പി എഫ് ഐയെ ഉപയോഗിച്ചിരുന്നുവെന്നും എസ് ഡി പി ഐയെ പൊതുവായ അംഗങ്ങളും കേഡറുകളും നേതാക്കളുമുള്ള പി എഫ് ഐയുടെ ഒരു മുന്നണിയാണെന്നും എസ് ഡി പി ഐ ദൈനംദിന പ്രവർത്തനങ്ങൾ, നയരൂപീകരണം, തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കൽ, പൊതുപരിപാടികൾ, കേഡർ സമാഹരണം, മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി പി എഫ് ഐയെ ആശ്രയിച്ചിരുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നു. Kozhikode unity house P F ഐയുടെ കേരള സംസ്ഥാന ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത ചില കുറ്റകരമായ വസ്തുതകൾ താഴെ പറയുന്നവയാണ്. കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ പി എഫ് ഐയുടെ ആസ്ഥാന ആസ്ഥാനമായിട്ടുള്ള കേരള സംസ്ഥാന ആസ്ഥാനമായിട്ടുള്ള നടത്തിയ പരിശോധനയിൽ സംഘടനയെയും പാർട്ടിയെയും കുറിച്ചുള്ള ആശയപരമായ വ്യക്തത എന്ന തലക്കെട്ടിലുള്ള ഒരു രേഖ കണ്ടെടുത്തു. ജിഹാദിന്റെ തത്വങ്ങളെ എല്ലാ രൂപത്തിലും അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സംഘടനയായി പി എഫ് ഐയെ വിശേഷിപ്പിക്കുന്ന ഈ രേഖ അതിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളെ കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നു. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി ഒരു സാമൂഹിക പ്രസ്ഥാനമായും ഇത് സ്വയം നിലകൊള്ളുന്നു. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി P F I S D P ഐയെ ഇതിനെ പാർട്ടി എന്ന് വിളിക്കുന്നു. ഈ പാർട്ടി സ്ഥാപിക്കുകയും ചെയ്തു. നിരവധി മുന്നണി സംഘടനകളും സ്ഥാപിച്ചു. കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ നടത്തിയ പരിശോധനകളിൽ ഫൈസി സാഹബ്, അതായത് എം കെ ഫൈസി എന്നയാൾക്ക് അയച്ച ഒരു കണ്ട് കത്ത് കണ്ടെടുത്തു. അതിന്റെ അതിൽ സംസ്ഥാന അസംബ്ലി പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളുള്ള തിരഞ്ഞെടുപ്പുകളിലുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ചും പരാമർശിക്കുന്നു. നിയമസഭ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയയിൽ Popular Front of India, Social Democratic Party of ഇന്ത്യയാണ് നയിച്ചിരുന്നതെന്ന് മുകളിലുള്ള രേഖ വെളിപ്പെടുത്തുന്നു. എം കെ ഫൈസി എന്നയാൾക്ക് അയച്ച കത്തിൽ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിനുള്ള വിശദവും ഘടനാപരവും പരവുമായ ഒരു ചട്ടക്കൂട് വിശദീകരിക്കുന്നു. അതിൽ സംഘടനയുടെ ഒന്നിലധികം തലങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ എസ് ഡി പി ഐ മത്സരിച്ച മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിൽ പി എഫ് ഐക്ക് ധനസഹായം നൽകിയതിന്റെ തെളിവുകൾ, ഗൾഫ് രാജ്യങ്ങളിൽ ഫണ്ട് ശേഖരിക്കുന്നതിനായി എസ് ഡി പി ഐക്ക് വേണ്ടി പി എഫ് ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ അംഗീകാരം, കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ നടത്തിയ പരിശോധനകളിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസുകളിൽ പ്രതികളായ S D P I അംഗങ്ങളുടെ നിയമപരമായ ചെലവുകൾ വഹിക്കുന്ന പി എഫ് ഐ എന്നിവ വെളിപ്പെടുത്തുന്ന മീറ്റിംഗ് മിനിറ്റ്സിന്റെ നിരവധി പകർപ്പുകളും കയ്യെഴുത്ത് രേഖകളും ഉണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാറിലെ പി എഫ് ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മീറ്റിംഗുകളുടെ കയ്യെഴുത്ത് മിനിറ്റ്സ് അടങ്ങിയ ഒരു ഡയറി പിടിച്ചെടുത്തു. ഇത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി P F I S D P ഐക്ക് മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ധനസഹായം നൽകിയതായി വെളിപ്പെടുത്തുന്നു. ഡയറികളിലും പരിശോധനയ്ക്കിടെ പിടിച്ചെടുത്ത മറ്റു രേഖകളിലും പരാമർശിച്ചിരിക്കുന്നത് പോലെ എസ് ഡി പി ഐക്ക് വേണ്ടിയും അവരുടെ പേരിലും പി എഫ് ഐ നടത്തിയ ചെലവുകൾ പി എഫ് ഐയുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പ്രതിഫലിക്കുന്നില്ല. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പി എഫ് ഐ ഇത്തരം ഫണ്ടുകൾ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ ആക്രമ ആക്രമണവും തീവ്രവാദപരവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഫണ്ട് സ്വരൂപിക്കുന്നതിനും റമദാൻ കളക്ഷൻ എന്ന പേരിൽ ഇന്ത്യയിൽ പ്രാദേശികമായി ഇത്തരം ഫണ്ടുകൾ സമാഹരിച്ചിട്ടുണ്ട്. ദേശീയ പ്രസിഡന്റ് എന്ന നിലയിൽ M K Faizy S D P ഐയുടെ പ്രവർത്തനങ്ങളിൽ അധികാരവും നിയന്ത്രണവും പ്രയോഗിച്ചു. കുറ്റകൃത്യങ്ങളുടെ വരുമാനത്തിന്റെ സ്വീകർത്താവും ഗുണഭോക്താവും ഉപയോക്താവും, അതായത് ഇന്ത്യക്കകത്തും പുറത്തും പി എഫ് ഐ സമാഹരിച്ച ഫണ്ടുകൾ ഇന്ത്യയിലെ വിവിധ നിയമവിരുദ്ധമായ അക്രമപരവും തീവ്രപരവുമായ പ്രവർത്തനങ്ങളിൽ അത്തരം ഫണ്ട് സ്വരൂപിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും ആയത്തിനുള്ള ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായി ഫണ്ട് സ്വരൂപിക്കുന്നതിൽ പി എഫ് ഐ ഏർപ്പെട്ടിട്ടുണ്ട്. പൂർണ്ണമായി അറിയാമായിരുന്നു. ഇതുവരെ കണക്കാക്കിയ കുറ്റകൃത്യത്തിന്റെ വരുമാനം നാല് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയാണ്. ഇതിൽ P F I S D P ഐയുടെ ധനസഹായം ഉൾപ്പെടെ നാല് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപ അന്വേഷണത്തിൽ വെളിപ്പെടുത്തിയതുപോലെ സംശയാസ്പദവും വെളിപ്പെടുത്താത്തതും കണക്കിൽപ്പെടുത്താത്തതുമായ ഫണ്ടുകൾ വഴിയാണ് സമാഹരിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ പി എം എൽ എ അൻപത് പ്രകാരം ഫൈസിക്ക് ഈ ഡയറക്ടറേറ്റ് പലതവണ സമൻസ് അയച്ചു. പന്ത്രണ്ട് അവസരങ്ങൾ വരെ നൽകി. പക്ഷെ അദ്ദേഹം ഹാജരാകാതെ അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. അതിനാൽ ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാക്കാത്തതിന് ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എം കെ ഫൈസിക്കെതിരെ I P C section one seventy four പ്രകാരം ന്യൂഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിലെ ഹോണറബിൾ ലെഫ്റ്റനന്റ് ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഒരു പരാതി ഫയൽ ചെയ്തു. കൂടാതെ പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവിലൂടെ എം കെ ഫൈസിക്കെതിരെ ബഹുമാനപ്പെട്ട കോടതി ജാമ്യം ലഭിക്കാവുന്ന വാറണ്ട് പുറപ്പെടുവിച്ചു. തുടർന്ന് പി ഡബ്ല്യു വിനെ കിട്ടാത്തതിനെ തുടർന്ന് എം കെ ഫൈസിക്കെതിരെ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉത്തരവ് പ്രകാരം ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിപ്പിച്ചു. കൃത്യമായിട്ട് ഇ ഡി ലേറ്റസ്റ്റ് ആയിട്ട് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടതാ. അതിലെ ഡോക്യുമെന്റിലുള്ള അതിലെ വിവരങ്ങളിലുള്ള പരിഭാഷയാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിലെ ചില ഭാഗങ്ങളിൽ നിയമപരമായിട്ടുള്ള കുറച്ച് വാക്കുകൾ ഉള്ളത് കൊണ്ടാണ് ചില ഭാഗങ്ങൾ ആർക്കെങ്കിലും മനസ്സിലാകാതെ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവുക. കൃത്യമായിട്ട് ഈ ഡോക്യുമെന്റിൽ വളരെ വ്യക്തമാണ്, പോപ്പുലർ ഫ്രണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടുള്ളത് അത് ജിഹാദ് നടത്താനാണ് എന്നാണ് ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ പല രീതിയിൽ ഫണ്ട് ശേഖരിക്കുന്നുണ്ട് എന്നും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഏതൊക്കെ തരത്തിലുള്ള വിവരങ്ങളായിരുന്നോ പുറത്തുവിട്ടത്, അതേ തരത്തിലുള്ള വിവരങ്ങളാണ് E D S D P ഐയുമായി ബന്ധപ്പെട്ടും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അതായത് എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിൽ പി എഫ് ഐയുടെ നിർദ്ദേശപ്രകാരമാണ്. പി എഫ് ഐ ആണ് എസ് ഡി പി ഐയെ കൃത്യമായിട്ട് സകല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്നാണ് ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത്. ഗൾഫ് പണം ഉൾപ്പെടെ വിദേശ ഫണ്ട് ഉൾപ്പെടെ കൃത്യമായിട്ട് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ ഫണ്ട് വരവുമായി ബന്ധപ്പെട്ടൊക്കെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള എം കെ ഫൈസിക്ക് പന്ത്രണ്ട് തവണ ഹാജരാവാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു തവണയും ഹാജരായിട്ടില്ല. നമ്മുടെ രാജ്യത്തെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തന്നെയാണ് ഇ ഡി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ എം കെ ഫൈസി അറസ്റ്റൊക്കെ ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് ആളുകളെ പങ്കെടുത്തുകൊണ്ട് വലിയ പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ട്. അതിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭരണകൂട ഭീകരത എന്ന്. നിയമപരമായിട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി എസ് ഡി പി ഐക്കെതിരെയുള്ള കൃത്യമായ തെളിവുകളുടെ വിവരങ്ങളുടെ രേഖ ഉൾപ്പെടെയാണ് ഇപ്പൊ ഇ ഡി പുറത്തുവിട്ടിട്ടുള്ളത്. ഇ ഡി പുറത്തു വിട്ടിട്ടുള്ള ഈ രേഖ ഞാൻ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചതോട് കൂടിയിട്ട് ഏതൊരു സാധാരണക്കാരനും കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇ ഡി നിയമപരമായിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങള്, ഹവാല, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടാണ് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ പാർട്ടി തന്നെ നിരോധനത്തിലേക്ക് വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ രാജ്യത്തെ സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നരേന്ദ്രമോദി സർക്കാർ തന്നെ തുടരണമെന്നുള്ള വളരെ വലിയൊരു യാഥാർത്ഥ്യം കൂടിയാണ് ഓരോ സാധാരണക്കാരനും ഈ രാജ്യത്തെ ഓരോ പൗരനും ഇത്തരത്തിലുള്ള അറസ്റ്റിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.